എല്ലാവർക്കും sulfath Green Diary സ്വാഗതം. ഞാനിപ്പോ നിൽക്കുന്നത് എന്റെ വെരിഗേറ്റഡ് പേരയുടെ അടുത്താണ്. അപ്പൊ വെരിഗേറ്റഡ് പേരയ്ക്ക് നമ്മ 4 മാസം മുമ്പാണ് സ്റ്റെറാമിൽ ഇട്ട് കൊടുത്തത്. നമ്മ ഒരു വർഷം കഴിഞ്ഞിട്ടുണ്ടായി പേരത്തൈ നട്ടിട്ട്. അപ്പൊ ആ പേരത്തൈ അങ്ങനെ ഫ്ലവർ ഒന്നും ചെയ്യാണ്ട് നിക്കണേരുന്നു. അപ്പൊ നമ്മ സ്റ്റെറാമിൽ ഇട്ട് കൊടുത്തപ്പോ ഫ്ലവറൊക്കെ വന്ന് ഇപ്പൊ കണ്ട കായായി തുടങ്ങിയേക്കണ കണ്ട. കായെല്ലാം ഒറ്റ പൂ പോലും പൊഴിഞ്ഞു പോയില്ല കേട്ടോ. എല്ലാം തന്നെ നമുക്ക് കായായി കിട്ടിയിട്ടുണ്ട്. അപ്പൊ വെരിഗേറ്റഡ് പേരാന്ന് പറഞ്ഞു കഴിഞ്ഞാല് കണ്ട രണ്ട് ടൈപ്പിലുള്ള പേരക്ക ഉണ്ടാകും വെരിഗേറ്റഡ് പേരയുമ്പോ. കണ്ട പച്ച നിറത്തിലുള്ള ഇല കണ്ടില്ലേ? അപ്പൊ അതിന്റെ പേരക്കകള് പച്ച കളറായിരിക്കുള്ളൂ. വെരിഗേറ്റഡ് കളറിലുള്ള പേരക്കയുടെ കളർ കണ്ട ഈ ഇല പോലെ തന്നെ വെരിഗേറ്റഡ് ടൈപ്പിലാണ് ഇതിന്റെ പേരക്ക ഇരിക്കണത്. പിന്നെ ഈ പേരയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എപ്പോഴും പേരക്ക ഉണ്ടാവും. പിന്നെ നല്ല ടേസ്റ്റ് ആണ്. ഉള്ളില് പിങ്ക് കളറുള്ള പേരക്ക തന്നെയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പേരക്കയാണ്. നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കാനും പറ്റിയൊരു പേര തന്നെയാണ് ഈ വെരിഗേറ്റഡ് പേര. നല്ലൊരു അലങ്കാര ചെടി പോലെ ഇരിക്കും കണ്ട. നമുക്ക് വീടിന്റെ ഫ്രണ്ടിലൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയാണ് ഇതിന്റെ ഇലകളൊക്കെ കാണാന്. പേരക്കയും കാണാൻ ഭംഗിയാണ്, ഈ ഇലകളും കാണാൻ ഭംഗിയാണ്. ഇപ്പൊ നമ്മ സ്റ്റെറാമിയിൽ ഇട്ട് കഴിഞ്ഞ പിന്നെ ചെടി നന്നായിട്ട് വളർന്നിട്ടാ. നല്ലൊരു വളർച്ച തന്നെയായിരുന്നു കണ്ട. അപ്പൊ നന്നായിട്ട് വളർന്നിട്ടുണ്ട്. ഇനിയും ഇത് ഫ്ലവറൊക്കെ ചെയ്യണമല്ലോ. അപ്പൊ നമുക്ക് ഇനിയിപ്പോ ചെയ്യേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് ഇതിന് bio potash ഇട്ട് കൊടുക്കാം. അപ്പൊ bio potash ഇടണത് എന്തിനാന്ന് വെച്ചാല് ചെടികൾ വളരാനും കായകൾക്കൊക്കെ വലിപ്പം കൂട്ടാനും ചെടികളിൽ പൊട്ടാസ്യത്തിന്റെ കുറവുണ്ടാവുമല്ലോ, അതൊക്കെ നികത്താൻ വേണ്ടിയിട്ടാണ് നമ്മ bio potash ഇട്ട് കൊടുക്കണത്. അപ്പൊ നമുക്ക് ഇനി ഇതിന് കുറച്ച് bio potash ഇട്ട് കൊടുക്കാം. അപ്പൊ ഇതാണ് bio potash. അപ്പൊ നമുക്ക് ജൈവവളം വിൽക്കണ കടകളിൽ നിന്നൊക്കെ bio potash മേടിക്കാൻ കിട്ടും. നമ്മ ഇത് റംബൂട്ടാൻ ഇട്ടിരുന്നിട്ടാ നല്ലൊരു റിസൾട്ട് തന്നെയായിരുന്നു. അപ്പൊ അതിന്റെ വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പൊ bio potash എന്ന് പറഞ്ഞാൽ കണ്ട ഇതേപോലെയാണ് ഇരിക്കണത്. ഒരു ചുവന്ന കളറാണ് കണ്ട. പിന്നെ ഇതിന്റെ വില എന്ന് പറഞ്ഞാല് ഒരു കിലോത്തിന് 80 രൂപയാണ് വില. അപ്പൊ നമുക്കിത് മേടിച്ചു വെച്ചാൽ കുറച്ച് അധികം ചെടികൾക്കൊക്കെ ഇടാം. ഫ്രൂട്ട് പ്ലാന്റ് ഒക്കെ നമുക്ക് ഇതേപോലത്തെ ഒക്കെ ആണെങ്കിൽ ഒരു 15 ചെടികൾക്കെങ്കിലും ഇടാം. കുറച്ച് വീതം നമ്മ ഇട്ട് കൊടുത്താൽ മതിയല്ലോ. അപ്പൊ നമുക്ക് ഫ്രൂട്ട് പ്ലാന്റ് നടണവരും പച്ചക്കറി നടണവരൊക്കെ bio potash മേടിച്ചു വെക്കണ നല്ലതാണ്. അപ്പൊ ഇതാണ് bio potash. പിന്നെ ഞാൻ പറഞ്ഞില്ലേ പേരകളുടെ വലിപ്പ കുറവുകള്, പേരകൾക്ക് മിക്കവാറും പ്രശ്നമാണ്. പേരകൾ ഇങ്ങനെ ഉണ്ടായി വരുമ്പോ കറുപ്പ കുത്തുപോലെ വന്നാണ്ട. അപ്പൊ ഒരുപാട് പേര് എന്നോട് ചോദിക്കാറുണ്ട് ഇതിനെന്താ ചെയ്യേണ്ടതെന്ന്. അപ്പൊ നമുക്ക് അതിനൊക്കെ ഉള്ളൊരു പരിഹാരമാണ് നമുക്ക് bio potash ഇട്ട് കൊടുക്കണത് കേട്ടാ. അപ്പൊ നല്ലൊരു റിസൾട്ട് തന്നെയായിരിക്കും. ഇപ്പൊ ഈ പേരക്കൊക്കെ കണ്ട വന്നു തുടങ്ങണണ്ട. അപ്പൊ നമുക്കിത് ഇട്ട് നോക്കാം, നമുക്ക് എങ്ങനെയെന്ന് അറിയാലോ നമുക്ക് റിസൾട്ട്. അപ്പൊ നമുക്കിത് എങ്ങനെയാണ് ഇടേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് കണ്ട നമ്മളെ പൊതയൊക്കെ ഇട്ട് കൊടുത്തേക്കണേണ് കണ്ട, പൊതയൊക്കെ ഇട്ട് കൊടുത്തേക്കണേണ്. അപ്പൊ നമുക്ക് ഈ പേരയുടെ ഒരു സ്ഥലത്ത് എല്ലാവിടെ ഒന്നും ഇടണമെന്നില്ല കേട്ടോ. നമുക്ക് കുറച്ച് മണ്ണിങ്ങനെ മാറ്റി കൊടുക്കാം. മാറ്റി കൊടുത്തിട്ട് വേണ്ട, നമുക്ക് ഇതേപോലെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് മണ്ണിട്ട് മൂടാം. എന്നിട്ട് നമുക്ക് പൊതിയിട്ട് തന്നെ കൊടുക്കാം. അല്ലാണ്ട് നമ്മ ചുറ്റിലൊന്നും ഇടണ്ട വളങ്ങളൊന്നും. വളങ്ങളൊക്കെ നമുക്ക് ഏതെങ്കിലും ഒരു സൈഡിൽ ഇട്ട് കൊടുത്താൽ മതി ചെടികൾക്ക്. വേറെ എവിടെ നിന്നായാലും അവർ വലിച്ചെടുത്തോളും. അപ്പൊ ഇവിടെ പ്രത്യേകിച്ച് കണ്ടതിന് തടമൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് ഒഴുകി പോകുന്നുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പൊ ഇങ്ങനെ തടമൊക്കെ ഇട്ട് നമ്മ ഇങ്ങനെ പൊതയൊക്കെ ഇട്ട് വളമൊക്കെ ഇട്ട് നിർത്തിയേക്കണതാണ്. അപ്പൊ നമ്മ ഇതേപോലെയൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാല് നമ്മുടെ കായകൾക്കൊക്കെ വലിപ്പം കൂടാനും പിന്നെ കായകളുടെ മുരടിച്ച കായകൾ പേരൊക്കെ ഉള്ളൊരു പ്രശ്നമാണ്. നമുക്ക് ഇതേപോലത്തെ പ്രശ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞാല് നമുക്ക് ബയോ പൊട്ടാഷ് ഇട്ട് കൊടുക്കുക, ചെടി നന്നായിട്ട് വളരുകയും ചെയ്യും. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ഇനി നമുക്ക് നനച്ചു കൊടുക്കാട്ടാ. ഏത് വളം ഇട്ട് കൊടുത്താലും നമ്മ നനച്ചു കൊടുക്കണമല്ലോ. അപ്പൊ നമുക്കിതൊന്ന് നനച്ചു കൊടുക്കാം. ഇനിയിപ്പൊ ഇതില് കൂടുതൽ കൂടുതൽ ഫ്ലവർ ഉണ്ടാകുകയും ചെയ്യും. പേരയ്ക്ക നന്നായിട്ട് പേരമരം നന്നായിട്ട് കായ്ക്കുകയും ചെയ്യും കേട്ടാ. അപ്പൊ നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയൊരു പേര എന്ന് പറഞ്ഞാൽ ഈ വെരിഗേറ്റഡ് പേര നല്ല ഒരു പേരക്ക തന്നെയാണ്. കാരണം ഒരുപാട് വെറൈറ്റി പേരകളുണ്ടെന്ന് നഴ്സറികളിലൊക്കെ. പക്ഷെ ഞാനിവിടെ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളതിൽ എനിക്ക് ഏറ്റവും നല്ലതായിട്ട് തോന്നിയേക്കണ വെരിഗേറ്റഡ് പേര തന്നെയാണ്. അപ്പൊ എല്ലാവരും വെരിഗേറ്റഡ് പേര തൈകളൊക്കെ നമുക്ക് നഴ്സറികളിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടും കേട്ടോ. കണ്ട രണ്ട് തരത്തിലുള്ള പേരൊക്കെ ഉണ്ടാവും. നമുക്ക് പച്ചലകൾ കണ്ട ഒരു കൊമ്പിൽ തന്നെയാണ്. എല്ലാവരും ചോദിക്കുന്നത് ഈ ലെയർ ചെയ്തതാണോ അല്ലെങ്കിൽ ബഡ് ചെയ്തതാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. കാരണം ഒരു കൊമ്പിൽ തന്നെയാണ് ഈ പച്ചല ഉള്ള കമ്പും ഈ വെരിഗേറ്റഡ് ആയിട്ടുള്ള കമ്പൊക്കെ ഉള്ളത്. പക്ഷെ ഇതങ്ങനെയല്ല, ഒരു പേരേമെന്ന് തന്നെയാണ് വരുന്നത്. നമ്മ ആദ്യം നടുമ്പോ ഇതുമേല് വെരിഗേറ്റഡ് പേരയുടെ ഇത് മാത്രം ഉണ്ടാവുള്ളൂ, ഇലകളും കമ്പും. പിന്നീടാണ് പച്ച നിറത്തിലുള്ള കമ്പൊക്കെ വന്നത്. അപ്പൊ കണ്ടാ രണ്ടും കൂടെ മിക്സ് ആയിട്ട് നിൽക്കുമ്പോ നല്ലൊരു ഭംഗി തന്നെയാണ് ഈ പേര നമ്മുടെ മുറ്റത്തൊക്കെ വെക്കാനായിട്ട്. നമുക്ക് ഡ്രമ്മിലൊക്കെ വെക്കാട്ട പേര, സ്ഥലമില്ലാത്തവർക്ക് നമുക്ക് ഡ്രമ്മിലൊക്കെ വെച്ച് നമുക്ക് പ്രൂൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും പേരൊക്കെ കിട്ടുകയും ചെയ്യും. അപ്പൊ എല്ലാവരും ഇന്ന് ഫ്രൂട്ട് പ്ലാന്റ് നടണവരാണ് അധികം പേരും. കാരണം എന്ന് വെച്ചാൽ നമ്മ ഒറ്റ പ്രാവശ്യം നട്ടുകഴിഞ്ഞാല് നമ്മ ഇതേപോലെ വളങ്ങളും പരിചരണങ്ങളും കൊടുത്താൽ മതി. പിന്നെ നമുക്ക് നല്ല വിഷമില്ലാത്ത ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കുകയും ചെയ്യാം. അപ്പൊ എല്ലാവരും ഒന്ന് ഫ്രൂട്ട് പ്ലാന്റ് നടണ കൂട്ടത്തിലാണ്. അപ്പൊ എല്ലാവരും ഫ്രൂട്ട് പ്ലാന്റ് ഒക്കെ നടണവര് ബയോ പൊട്ടാഷും സ്റ്റെറാമിയിലൊക്കെ ഇട്ട് കൊടുക്കുക. സ്റ്റെറാമയിൽ ഇടണതിന്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പൊ ഇതേപോലെയൊക്കെ എല്ലാവരും ചെയ്ത് കൊടുക്കുക. അപ്പൊ ഫ്രൂട്ട് പ്ലാന്റ് ഒക്കെ നമുക്ക് കായൊക്കെ നല്ല, നല്ല വലിപ്പവും കിട്ടി കായൊക്കെ കേടാകാണ്ട് കിട്ടുകയും ചെയ്യും. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.